Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മറ്റൂർ സെൻ്റ് ആൻ്റണീസ് വലിയ പള്ളിയിൽ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി യുവജന സംഗമം നടത്തി. വികാരി ഫാദർ ജേക്കബ് മഞ്ഞളി യുവം 2K25 ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു അഞ്ച് പ്രാവശ്യം UK പോയിട്ടുണ്ട് പ്രോഗ്രാമുകൾക്ക്. അപ്പൊ ഞാൻ UKയിൽ പോയപ്പോ, ഇംഗ്ലണ്ടിൽ പോയ സമയത്ത് അവിടെ ഞാനിങ്ങനെ ചില ടാസ്കുകളും ഗെയിമുകളൊക്കെ നടത്തിയപ്പോ, ആഫ്രിക്കക്കാർക്കൊക്കെ പ്രോഗ്രാം ചെയ്തപ്പോ അവിടെ ഏറ്റവും നന്നായിട്ട് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്തത് ഡിസംബർ ജാനുവരി മാസങ്ങളിൽ ജനിച്ച ആൾക്കാണ്. ഭയങ്കര ആ മാസത്തിൽ ജനിച്ച ആൾക്കാർ ഭയങ്കര സെറ്റപ്പ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലങ്ങളിൽ പോയപ്പോ, UAE പോയപ്പോ അവിടെ ജൂൺ ജൂലൈ മാസങ്ങളിൽ, ഓഗസ്റ്റ് അങ്ങനെയൊക്കെ ആ മാസത്തിൽ ജനിച്ച ആൾക്കാരാണ്. പക്ഷെ കേരളത്തിൽ അത് പലപ്പോഴും മാറി വരാറുണ്ട്. ഏത് മാസമാണെന്നറിയില്ല, അതിങ്ങനെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ഈ മറ്റൂരിൽ ഏത് മാസങ്ങളിൽ ജനിച്ച ആളുകളാണ് ഏറ്റവും എക്സ്ട്രാ ഓർഡിനറി എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. Are you ready? Are you ready? അങ്ങനെയെങ്കിൽ ഇതാ നിങ്ങളുടെ പോയിന്റ് ബാങ്ക് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ടാസ്ക്. ഇതാണ് ഫസ്റ്റ് ടാസ്ക്. നിങ്ങളുടെ ടാസ്ക് ഇതാണ്: നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകളുടെ ഒക്കെ പേര് പഠിക്കുക. ഏറ്റവും ആദ്യം എല്ലാവരുടെയും പേര് പഠിച്ചു കഴിഞ്ഞ ഗ്രൂപ്പ് ഏതാണോ അത് ഒരാളല്ല, എല്ലാവരും പഠിക്കണം. ആ ഗ്രൂപ്പിനാണ് ആദ്യത്തെ പോയിന്റ് കിട്ടാൻ പോണത്. നിങ്ങൾ കസേരയിൽ നിൽക്കരുത്, എഴുന്നേറ്റ് അടുത്ത് പോയി ചോദിക്കുക. അതാണ് എന്റെ വേ. Go and meet. ഒരാൾ അടുത്ത് പോയി ഷേക്ക് ഹാൻഡ് കൊടുത്ത് കണ്ണുകളിലേക്ക് നോക്കി പരിചയപ്പെടുക. ചെല്ല്, എഴുന്നേറ്റ് പോയി പേരറിയാത്തവരടുത്തേക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്ത് പരിചയപ്പെടും. എടാ എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ഗ്രൂപ്പുകൾ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്. ഏറ്റവും നന്നായിട്ട് അത് ചെയ്യുന്ന ഏത് ഗ്രൂപ്പാണ്? നമ്മുടെ ഈ ഗ്രൂപ്പ്.
മറ്റൂർ സെന്റ് ആന്റണീസ് വലിയ പള്ളിയിൽ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി യുവജന കൂട്ടായ്മയെ ശക്തിപ്പെടുത്താൻ യുവജന സംഗമം യുവം 2K25 സംഘടിപ്പിച്ചു. 300-ലധികം യുവതീ യുവാക്കൾ പങ്കെടുത്ത സംഗമം വികാരി ഫാദർ ജേക്കബ് മഞ്ഞളി ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ഫാദർ വിനു മുളവരിക്കൽ, ട്രസ്റ്റിമാരായ KC Varghese Kudiyirippil, MP Ittiyachan Mulavarikkal, Parish Family Fellowship Vice Chairman Joy Paul, Central Committee ഭാരവാഹികളായ സിജുമോൻ, KA Joseph, KD Varghese, PA Jose, parish council അംഗങ്ങൾ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
സ്നേഹമുള്ളവരെ, മറ്റൂര് സെൻറ്റ് ആന്റണീസ് വലിയ പള്ളിയുടെ ശതോത്തര രജത ജൂബിലിയോടനുബന്ധിച്ച് ഇന്നിവിടെ കുട്ടികളുടെ, യുവജനങ്ങളുടെ ഒരു സംഗമം നടക്കുകയാണ്. യുവം 2025 എന്നാണ് ആ സംഗമത്തിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഈ മേഖലയിൽ യുവജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ പ്രശസ്തനായ ജിത്തു ജോർജ് എന്ന് പറയുന്ന ഒരു സഹോദരനാണ് ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. മ്യൂസിക് ബാൻഡും അതുപോലെ തന്നെ കൊച്ചു കൊച്ചു കളികളും നല്ല പ്രബോധനങ്ങളും അനുഭവങ്ങളുടെ പങ്കുവയ്പ്പും ഒക്കെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
290ഓളം 300ഓളം മക്കൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മക്കൾക്ക് വേണ്ട ഭക്ഷണവും മറ്റെല്ലാ ക്രമീകരണങ്ങളും പള്ളിയിൽ നിന്ന് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും വളരെ സജീവമായിട്ട് സംബന്ധിച്ചു കൊണ്ടിരിക്കണം. ഈ ഒരു നല്ല പ്രോഗ്രാം ഈ ഒരു കാലത്ത് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് വളരെയേറെ നന്ദി പറയണം.
മറ്റൂർ സെൻ്റ് ആൻ്റണീസ് വലിയ പള്ളിയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് യുവം 2025 20K25 എന്ന പേരിൽ ഇന്നിവിടെ ഒരു യുവജന കൂട്ടായ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇന്ന് യുവജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഈ സമൂഹത്തിലുള്ള തിന്മകൾക്കെതിരെ അവരെ സജ്ജമാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ ആ കാര്യത്തിൽ നേരായ വഴിയിൽ നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഇടവകയുടെ കുഞ്ഞുമക്കളെ നന്മയുടെ വഴിയിലൂടെ നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി നല്ല രീതിയിൽ എല്ലാവരും ആ കൂട്ടായ്മയിൽ പങ്കെടുത്ത് അതിനെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേകം നന്ദി.
Form big circle, big, big. ഇവിടെ ഇങ്ങോട്ട് തരുമോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആദ്യത്തെ ഒരാൾ ഗ്യാപ്പ് വേണം, ഒരുമിച്ച് നിൽക്കരുത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.